അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആധാർ കാർഡ് ഇല്ലാത്ത കുട്ടികൾക്ക് കാർഡ് ലഭ്യമാക്കാൻ ബോധവൽക്കരണം നടത്തുവാൻ തീരുമാനം. ഇത് സംബന്ധിച്ച് ഇടുക്കി ജില്ലാ വികസന സമിതിയിലാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ തീരുമാനം വ്യക്തമാക്കിയത്. രേഖകളില്ലാത്ത നൂറ്റി അറുപത് കുട്ടികളുടെ പട്ടിക അക്ഷയ ജില്ലാ പ്രോജക്ട് മാനേജർക്ക് നൽകിയിട്ടുണ്ട്.
സെക്രട്ടേറിയറ്റ് കോൺഫറൻസ് ഹാളിലാണ് ജില്ലാ വികസന സമിതി യോഗം ചേർന്നത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ ഇഞ്ചപ്പതാൽ, മുതിരപ്പുഴ, കക്കാസിറ്റി, പൊന്മുടി റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കുള്ള തുക ജില്ലാ പഞ്ചായത്ത് കണ്ടെത്തണമെന്ന് കളക്ടർ യോഗത്തിൽ നിർദ്ദേശിച്ചു. ഏഴ് കിലോമീറ്റർ റോഡിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ഭാഗത്താണ് അറ്റകുറ്റപ്പണികൾ ബാക്കിയുള്ളതെന്നും അവർ പറഞ്ഞു. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ആധാർ കാർഡില്ലാത്ത കുട്ടികൾക്ക് കാർഡ് ലഭ്യമാക്കുന്നതിനായി രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. രേഖകളില്ലാത്ത നൂറ്റി അറുപത് കുട്ടികളുടെ പട്ടിക അക്ഷയ ജില്ലാ പ്രോജക്ട് മാനേജർക്ക് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരിൽ ലൈഫ് മിഷൻ പട്ടികയിൽപ്പെട്ട അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് വഴി സൗകര്യവും കുടിവെള്ള ലഭ്യതയും ഉറപ്പുവരുത്താൻ തഹസീൽദാർമാർക്ക് നിർദ്ദേശം നൽകിയതായി എ ഡി എം പറഞ്ഞു. വനം വകുപ്പ് കോതമംഗലം ഡിവിഷന് കീഴിലെ നബാർഡ് പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനകം പൂർത്തിയാക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ഡി എഫ് ഒ അറിയിച്ചു. വേനൽക്കാലത്ത് കടുത്ത ചൂടിൽ ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ ഏലകൃഷി എഴുപത് ശതമാനത്തിലേറെ നശിച്ച സാഹചര്യത്തിൽ കേന്ദ്ര സഹായമായി എഴുപത്തെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് രൂപ എ ഐ എം എസ് പോർട്ടലിൽ അംഗീകരിച്ചിട്ടുണ്ടെന്നും താമസിയാതെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് തുക എത്തുമെന്നും കൃഷി ഓഫീസർ പറഞ്ഞു. ജില്ലാ വികസന സമിതി യോഗത്തിൽ ജില്ലാ planning officer Deepa Chandran, deputy collector Atul S Nath, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.